മക്കാബിയരുടെ രണ്ടാം പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. വിശുദ്ധ നഗരം സമാധാനത്തോടും ശാന്തിയോടും കഴിഞ്ഞുകൂടിക്കൊണ്ടിരുന്നു. മഹാപുരോഹിതനും തിന്മകളെ വെറുക്കുന്നവനുമായ ഹൂനിയായുടെ പുണ്യനിമിത്തം ന്യായപ്രമാണം നന്നായി അനുഷ്ഠിക്കപ്പെട്ടിരുന്നു. രാജാക്കന്മാരും ദേവാലയത്തെയും രാജ്യത്തെയും ബഹുമാനിക്കുവാനായി ആദരവോടും വിശിഷ്ടവും ശ്രേഷ്ഠവുമായ കാഴ്ചകളോടും കൂടി വന്നുകൊണ്ടിരുന്നു. ആസിയ രാജാവായ സെലൂക്കസ് പോലും വഴിപാടുകളുടെ നിർവഹണത്തിന് ആവശ്യമായതെല്ലാം തൻ്റെ സ്വന്തം സമ്പാദ്യത്തിൽ നിന്ന് നൽകിക്കൊണ്ടിരുന്നു. ബെന്യാമിൻ ഗോത്രക്കാരനും കാര്യസ്ഥനായി നിയമിക്കപ്പെട്ടിരുന്നവനുമായ സീമോൻ പുരോഹിതൻ എതിരായി എഴുന്നേറ്റു. നഗരത്തിലുണ്ടാക്കിക്കൊണ്ടിരുന്ന അധർമ്മങ്ങളെ അവൻ സഹായിച്ചുകൊണ്ടുമിരുന്നു. മഹാപുരോഹിതനായ ഹൂനിയയെ ജയിക്കുവാൻ അവന് കഴിയാതെ വന്നപ്പോൾ അവൻ അക്കാലത്ത് സിറിയയുടെയും ഫിനിഷ്യയുടെയും ഭരണാധിപനായിരുന്ന തർസിയോസിൻ്റെ അപ്പൊലോനിയോസിൻ്റെ അടുക്കൽ ചെന്നു. കർത്താവേ, നിന്റെ സ്ലീവായുടെ അടയാളം ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. അതുമൂലം ഞങ്ങൾ അഗ്നി നദിയെ കടന്ന് നിന്റെ കൃപയിൽ ജീവിക്കുമാറാകണമേ. ആമേൻ.